ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ മനോഹറാണെങ്കിൽ ശാരിയെ കളിയാക്കിയിട്ട് മുകളിലേക്ക് പോവുക. എന്തായാലും നിങ്ങൾക്കുള്ളത് ഞാൻ വെച്ചിട്ടുണ്ട് പെണ്ണുമ്പിള്ളെ, കുറച്ചുകൂടെ കഴിയുമ്പോൾ ഞാനങ്ങ് പോവും. കോടീശ്വരിയായ വന്ദന, അവളുടെ കൂടെ എൻ്റെ പെണ്ണ് കാണൽ ചടങ്ങ്, അതിനുശേഷം എൻഗേജ്മെൻറ്റ്, പിന്നെ കല്യാണം. ഇനി എനിക്ക് ഇവളുടെ കാശൊന്നും വേണ്ട എന്നൊക്കെ ആലോചിച്ചുകൊണ്ടാ മനോഹർ മുകളിലേക്ക് പോകുന്നത്. അപ്പോൾ സരയു മനോഹറിനെ കണ്ടതും മനുവേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുക. എന്താ മനുവേട്ടാ ഇത്? മനുവേട്ടൻ എന്തിനാ ഇങ്ങനെ ചെയ്തേ? എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട്. എന്താ മോളു, എന്തിനാ മനുവേട്ടൻ എന്നെ ഇട്ടേച്ച് പോയത്? ഞാൻ എന്ത് ചെയ്യാനാ, പേടിച്ചിട്ടാ. കുഞ്ഞുനാൾ മുതലേ ഈ അടിയും വഴക്കിലൊന്നും ഞാൻ ചെന്ന് നിൽക്കാറില്ല. അല്ലെങ്കിൽ തന്നെ വഴക്കും കാര്യങ്ങളൊക്കെ കേൾക്കുന്നത് തന്നെ എനിക്ക് പേടിയാ. വീട്ടിലും എൻ്റെ അച്ഛനും അമ്മയും പോലും ഒരു ദിവസം പോലും വഴക്കിട്ട് ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ മോളുടെ അച്ഛൻ ഇവിടെ കാണിക്കുന്നത് കാണുമ്പോൾ എനിക്ക് തലയ്ക്ക് പ്രാന്ത് പിടിക്കുക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്ക് പറ്റില്ല എന്ന്. ഞാനിവനെ ഇവിടെ നിന്നാൽ ശരിയാവില്ല മോളു, അതുകൊണ്ടാണ് ഞാനിവിടെ നിന്ന് മാറി നിൽക്കുന്നത്. നിൻ്റെ അച്ഛനാണെങ്കിൽ എന്നോടാ ദേഷ്യം കൂടുതൽ. ചിലപ്പോൾ ഞാൻ എന്തെങ്കിലും പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്താൽ അച്ഛൻ ദേഷ്യം കൂടി എന്നെ തല്ലിയാലോ, എന്നെ കൊന്നാലോ, അല്ലെങ്കിൽ തന്നെ അയാൾ പറയുന്നുണ്ട് എന്നെ കൊല്ലുമെന്ന്. അതുകൊണ്ട് എനിക്ക് പേടിയുണ്ട് മോളു എന്നൊക്കെ പറയാ. ഇല്ല മനുവേട്ടാ, അങ്ങനെ എന്നെ വിട്ട് അനുവേട്ടൻ അച്ഛനൊന്നും ചെയ്യില്ല, അതൊക്കെ നിന്റെ വെറും തോന്നലാ മോളു. അയാൾക്ക് ഒരു എന്താ പറയുക, ആദ്യത്തെ പോലത്തെ മെൻ്റലല്ല, ഇപ്പോൾ ഡബിൾ മെൻ്റലാ. അതുകൊണ്ട് തന്നെ ദേ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. മൊത്തത്തിൽ സമനില തെറ്റി നിൽക്കുന്ന ആളുടെ അടുത്തേക്ക് നമ്മൾ ചെല്ലാതിരിക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് അയാൾക്ക് ഡബിൾ ഷോക്ക് കൊടുത്താലും ഒന്നും കാര്യമില്ലെന്ന് എനിക്ക് പറയാൻ പറ്റൂ. എന്തൊക്കെ സംഭവിച്ചാലും ദേ മോളുൻ്റെ അച്ഛന് മെൻ്റൽ മുറുകിയിരിക്കുക മോളു. അതുകൊണ്ടാണ് ഞാൻ വരാത്തത്. എന്തായാലും ഞാൻ കുറച്ച് ദിവസം ഇവിടുന്ന് മാറി നിൽക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുക. എന്നാൽ പിന്നെ ഞാനിവിടെ വരാം മനുവേട്ടാ. വേണ്ട മോളു, അയാൾക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് മോളുൻ്റെ അമ്മയെ എന്തെങ്കിലും ചെയ്താലോ? അതും ശരിയാ. ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. എനിക്കാണെങ്കിൽ പേടിയാവുക മനുവേട്ടാ. എൻ്റെ അമ്മ ഒരു പാവാ. ആ എൻ്റെ സ്വന്തം അമ്മയല്ലെങ്കിലും എന്നെ വളർത്തി ഇത്രയും വലുതാക്കിയതല്ലേ. ആ അമ്മ എന്നെ അന്യൻ്റെ മോളെ പോലെയല്ല സ്നേഹിച്ചത്, സ്വന്തം മോളെ പോലെയാണ് സ്നേഹിച്ചത്. അങ്ങനെയുള്ളപ്പോൾ എനിക്കൊരിക്കലും അമ്മയ്ക്ക് കൊലയ്ക്ക് വിട്ടുകൊടുക്കാൻ കഴിയില്ല. രാഹുൽ എന്ന് പറയുന്ന ദുഷ്ടനായ എൻ്റെ തന്ത തീർന്നാലും എൻ്റെ അമ്മയ്ക്കൊരാപത്ത് സംഭവിക്കരുത് മനുവേട്ടാ. ആ അതെ, അപ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്ക്. മോളും ഞാനും ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ ആ അമ്മയുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം അയാൾ ഉണ്ടാക്കും, അതുറപ്പാ. ചിലപ്പോൾ അവരെ കൊന്നിട്ടാണെങ്കിലും അത് അയാൾ ചെയ്യും. അതുകൊണ്ട് മോള് എവിടെയും പോകണ്ട, മോള് ഇവിടെ തന്നെ നിന്നാൽ മതി. ആ ശരി ശരി മനുവേട്ടാ, ഞാനിവിടെ നിന്നോളാം. പക്ഷെ മനുവേട്ടനെ ഒരു ദിവസം പോലും കാണാതെ എനിക്ക് സഹിക്കുന്നില്ലല്ലോ. മോളു, ഞാനാണ് അന്യൻ. മോളും മോളുവിൻ്റെ അമ്മയും അയാൾക്ക് അന്യരല്ല. മോളു അയാളുടെ മോളാ. ആ മോളുടെ അമ്മയാണെങ്കിലോ അയാളുടെ ഭാര്യയും. അപ്പം പിന്നെ അയാൾ പിടിവിട്ടൊന്നും ചെയ്യില്ല. ദേഷ്യം കയറി വല്ലതൊക്കെ പറയുമെങ്കിലും ചിലപ്പോൾ ഒരു തല്ല് തല്ലിയാലും കൊല്ലുമൊന്നുമില്ല. എന്നാൽ എൻ്റെ കാര്യത്തിൽ അതല്ല. അങ്ങേർക്ക് ഞാൻ അന്യനാ. ഞാൻ മോളുൻ്റെ സ്നേഹം തട്ടിയെടുത്തതാ. അയാൾക്ക് കിട്ടേണ്ട, അയാൾക്ക് മോള് അച്ഛൻ്റെ സ്ഥാനത്ത് കൊടുക്കേണ്ട സ്നേഹമൊന്നും ഇപ്പൊ കൊടുക്കാറില്ലല്ലോ. അതിനൊക്കെ കാരണക്കാരൻ ഞാനാണെന്ന് വിചാരിച്ച അയാൾ എല്ലാ ദേഷ്യവും എന്നോട് കാണിക്കുന്നത്. അതുകൊണ്ടാ മോളു ഞാൻ പറഞ്ഞത് വേണ്ടാന്ന്. ഇനിയിപ്പോൾ ഞാനിവിടെ നിന്നാലും അതൊരു വലിയ പ്രശ്നമാവും. മോളുവിൻ്റെ അച്ഛൻ എന്നെ കാണുന്തോറും വയലൻസ് കൂടും. എന്തായാലും ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് തണുത്തിട്ട് ഞാൻ വരാം. മോള് എന്തായാലും ധൈര്യമായിട്ടിരിക്ക്. മനുവേട്ടാ, എന്നെ മോളെ വിട്ട് പോകാൻ മനുവേട്ടന് മനസ്സ് പറ്റുമോ? അത് കേട്ടത് പോയല്ലേടി പറ്റൂ, എനിക്ക് പോണമല്ലോ. കാരണം എന്നാലല്ലേ വന്ദന എന്ന പണക്കാരിയെ എനിക്ക് കല്യാണം കഴിക്കാൻ പറ്റൂ. വന്ദനയെ കല്യാണം കഴിച്ച് കോടീശ്വരനായി കുറച്ചു ദിവസം ജീവിക്കണ്ടേടി പെണ്ണേ, അതുകൊണ്ട് പോണം എന്നൊക്കെ ഇങ്ങനെ മനസ്സിലാലോചിക്കുക. മനോഹരൻ എന്താ ആലോചിക്കുന്നത്? അത് പിന്നെ എൻ്റെ മോളെ വിട്ടേച്ച് പോകാൻ എനിക്ക് നല്ല വിഷമമുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, പോയല്ലേ പറ്റൂ. പേടിച്ചിട്ടാ മോളു. ഞാൻ ഇവിടെ നിന്നാ സമനില തെറ്റിയ മോളുവിൻ്റെ അച്ഛൻ എന്നെ കൊല്ലും എന്നുള്ള കാര്യം ഉറപ്പാ. അങ്ങനെ പോയാൽ ഞാൻ അയാളെയും കൊല്ലും മനുവേട്ടാ. എൻ്റെ അച്ഛനാണെന്നൊന്നും ഞാൻ നോക്കില്ല. അങ്ങനെ ചെയ്തിട്ടും കാര്യമില്ലല്ലോ മോളെ. മോളു പ്രതികാരം ചെയ്ത് അയാളെ കൊന്നാലും എൻ്റെ ജീവൻ നഷ്ടപ്പെട്ടത് തന്നെയല്ലേ. അതുകൊണ്ട് അയാളെ കൊന്നിട്ടാണെങ്കിലും എന്താ കാര്യം എന്ന് മനോഹർ ചോദിക്കുകയാണ് സരയുനോട്. അത് കേട്ടതും അത് ശരിയാണല്ലോ, എന്നാ ശരി മനുവേട്ടൻ പൊയ്ക്കോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സരയു കരയുക. ഈ സമയം പെട്ടെന്ന് തന്നെ മനോഹർ അവിടെ നിന്ന് തടി തപ്പുക. ഇനി ഇവിടെ നിന്നാ ചിലപ്പോൾ ഇവളുടെ മനസ്സ് മാറും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സമയം മനോഹർ പോയി കഴിഞ്ഞതും സരയു ഇരുന്ന് പൊട്ടിക്കരയുക. എന്നിട്ട് താഴേക്ക് ചെല്ലുക. അപ്പോൾ മനോഹർ പോകുന്നതുകൊണ്ട് എവിടേക്കാടാ പോകുന്നേ എന്നും രാഹുലിന്റെ ചോദ്യം. ഇത് കേട്ടത് സന്തോഷമായല്ലോ, തൃപ്തിയായല്ലോ. നിങ്ങൾ ഒറ്റൊരുത്തൻ കാരണമാണ് എൻ്റെ മനുവേട്ടനെ ഇപ്പം ഈ വീട് വിട്ട് പോകുന്നത്. നിങ്ങൾ കാരണം, നിങ്ങൾ മാത്രം കാരണം എന്നൊക്കെ പറയാ. ഞാൻ എന്ത് ചെയ്തു എന്നാ നിങ്ങളുടെ തലയ്ക്ക് പ്രാന്താ, പ്രാന്ത. മുന്നിൽ നിൽക്കുന്നത് ആരാണെന്ന് പോലും അറിയാതെ നിങ്ങൾ ഓരോന്ന് പ്രവർത്തിക്കുന്നത് കൊണ്ടാ എൻ്റെ മനുവേട്ടൻ ഇങ്ങനെയൊക്കെ ഇട്ടേച്ച് പോകുന്നത്. ഇവൻ പോയാലും വലിയ നഷ്ടമൊന്നുമില്ല മോളെ. പിന്നെ ആരാ എൻ്റെ കൂടെ നിൽക്കേണ്ടത്? നിങ്ങൾ രണ്ടുപേരുമോ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ മനുവേട്ടൻ എന്നെ എന്നേക്കുമായിട്ട് ഉപേക്ഷിച്ച് പോയാ കെട്ടിത്തൂങ്ങി ചത്ത് കിടക്കുന്ന എൻ്റെ ശവം നിങ്ങൾ കാണേണ്ടി വരും. അതിൻ്റെ കീഴിലിരുന്ന് നിങ്ങൾ കരയില്ലെന്നറിയാം. പക്ഷെ എന്നാലും നിങ്ങളെ കൊണ്ട് ഞാൻ സമാധാനം പറയിപ്പിക്കും. എൻ്റെ മരണത്തിന് കാരണവാദി നിങ്ങളാണെന്ന് എഴുതിയിട്ട് ഞാൻ മരിച്ചു കളയും എന്നും സരയു ഇത് കേട്ടതും മോളെ നീ എന്തൊക്കെയായി പറയുന്നേ എന്നും ശാരി ചോദിക്കുക. അത്രയ്ക്ക് സങ്കടമുണ്ടമ്മേ, അത്രയ്ക്ക് സങ്കടം. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ ഇയാൾ എന്നോടിത് ചെയ്യുന്നത്? എനിക്ക് ജീവൻ എൻ്റെ മനുവേട്ടനാണെന്ന് അറിഞ്ഞിട്ടും എൻ്റെ മനുവേട്ടനെ മെക്കിട്ട് കയറിക്കൊണ്ട് നടക്കുവാ ഇയാൾ. ഇയാൾക്ക് എന്താ പ്രശ്നമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. ഞാനും എൻ്റെ കുഞ്ഞും തീർന്നാ ഇയാളുടെ എല്ലാ സങ്കടം തീരുമെങ്കിൽ അത് തന്നെ ഞാൻ ചെയ്യാം എന്നും പറഞ്ഞുകൊണ്ട് സരയു ആകെ വയലൻ്റ് ആവുക. ഇത് കേട്ടതും രാഹുലിനൊരു കൂസലുമില്ല. നിങ്ങൾക്കിതൊന്നും ചെവി കേൾക്കുന്നില്ലേ? ഇവള് പറയുന്നതൊന്നും കേൾക്കാതെ നിങ്ങളെന്താ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നേ? ഞാൻ എന്ത് കേൾക്കാനാ? ഇവളെപ്പോഴും പാടുന്ന പാട്ടല്ലേ, അത് കേൾക്കാൻ എനിക്ക് വയ്യ എന്ന് രാഹുല്. ഓഹോ, ഞാൻ പാട്ട് പാടുമെന്നാ നിങ്ങൾക്ക് തോന്നുന്നല്ലേ? എൻ്റെ നെഞ്ചിനകത്ത് എന്തോരം വേദനയുണ്ടെന്നറിയാമോ? എൻ്റെ മനുവേട്ടൻ എന്നെ പിരിഞ്ഞു പോയാ എൻ്റെ ആത്മാവ് എന്നിൽ നിന്നും അകന്നു പോയതുപോലെയാ.
അതുകൊണ്ട് തന്നെ ഇനി ഈ വീട്ടിൽ നിങ്ങളോടൊക്കെ ഞാൻ സംസാരിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സരയു പൊട്ടിക്കരഞ്ഞുകൊണ്ട് മുറിയിലേക്ക് പോവുക. ദേ ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ മോക്ക് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത്. അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ പിന്നെ ഞാൻ മേലും കീഴുമൊന്നും നോക്കില്ല. ഒരൊറ്റ അടി തലക്കിട്ടടിച്ച് നിങ്ങളെ ഞാൻ കൊല്ലും, അതുറപ്പാ. ഉറങ്ങിക്കിടക്കുന്ന നിങ്ങൾ പിന്നെ നേരം വെളുക്കുമ്പോൾ എഴുന്നേക്കില്ല. അതുകൊണ്ട് സൂക്ഷിച്ചോ, എൻ്റെ മകളെ വിഷമിപ്പിച്ച എന്താ സംഭവിക്കുന്നതെന്ന് ഞാൻ പിന്നെ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞോണ്ട് ശാരി അങ്ങ് പോവുക. ഈ സമയം എൻ്റെ മോളെയും അവൾ എൻ്റെ ഭാര്യയൊക്കെ കരയിപ്പിക്കുന്നത് ഒറ്റൊരുത്തിയ രൂപ. അവളെയും അവളുടെ കുടുംബത്തെയും തകർക്കണം, ആ കിരൺ മരിക്കണം, അതിനു വേണ്ടി എല്ലാം ചെയ്തേ മതിയാകൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാഹുൽ ഇങ്ങനെ നിൽക്കുവാണ്. പിന്നീട് കാണിക്കുന്ന മനോഹറയാണ്. മനോഹറാണെങ്കിൽ വന്ദനെ വിളിക്കുക, ഞാൻ പെണ്ണ് കാണാനായിട്ട് വീട്ടിൽ വരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ മനോഹർ വരുന്ന സമയത്ത് വന്ദനയെ ചേർന്ന് എല്ലാ പെണ്ണുങ്ങളും കൂടെ ഒരുക്കണം. അതായത് വരുണാണല്ലോ വന്ദന. അങ്ങനെ ഒരുക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആ വരുണിനെ കാണാൻ നല്ല രസമുണ്ടെന്നൊക്കെ കല്യാണിയും നിഷയും ജുബാനയൊക്കെ സംസാരിക്കണം ഇങ്ങനെ. ഈ സമയം വന്ദന ചായം കൊണ്ട് ചെല്ലുക. അപ്പം മനോഹർ നാണത്തോടെ അവിടെ ഇങ്ങനെ ഇരിക്കുക. സത്യം പറയാലോ, കോടിക്കണക്കിന് സ്വത്തുണ്ട്. ആ അതൊന്നും കൊണ്ടു നടന്നിട്ട് കാര്യമില്ല, സ്വത്തുണ്ടായിട്ടൊന്നും കാര്യമില്ലല്ലോ, അവസാന കാലത്ത് നോക്കാനൊരു കൂട്ട് വേണ്ടേ. അപ്പോൾ അച്ഛനും അമ്മയും ഒക്കെ ഒരേ നിർബന്ധം, നല്ല പെൺകുട്ടിയെ വേണം കല്യാണം കഴിക്കാൻ, കുടുംബത്തിൽ പിറന്നവളെ വേണം നോക്കി തിരഞ്ഞെടുക്കാനെന്നൊക്കെ. ഈ പണമൊന്നും എനിക്കൊരു പ്രശ്നമല്ല കേട്ടോ. ഈ കുട്ടി പാവപ്പെട്ട വീട്ടിലെ ആളായിരുന്നെങ്കിലും ഞാൻ കല്യാണം കഴിക്കുമായിരുന്നു. ശബ്ദവും ഇല്ലെങ്കിലും എനിക്ക് ഇഷ്ടമാണ്, ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ് എന്നൊക്കെ പറയാ. ഈ സമയം അമ്മ വന്ദനയുടെ അമ്മയും അച്ഛനും കൂടെ നമ്മുടെ മനോഹറിനോട് സംസാരിക്കുക. എന്ത് ചെയ്യാനാ മോനെ, ആ സംസാരശേഷി ഇല്ലാത്തതുകൊണ്ട് വരുന്ന കല്യാണം എല്ലാം മുടങ്ങിപ്പോവുക. എന്തോ ദൈവാനുഗ്രഹം കൊണ്ടാ മോനെ കിട്ടിയത്. ആ ഈ കണ്ട സ്വത്ത് മുഴുവനും ഇവളുടെ പേരിലുള്ളതാ, ഇവൾക്ക് എഴുതി കൊടുക്കാൻ പോവുക. ഞങ്ങൾക്കായിട്ടൊന്നും വേണ്ട. എൻ്റെ മോളെ കല്യാണം കഴിക്കുന്ന ആൾക്ക്, അതായത് മനസ്സറിഞ്ഞ് കല്യാണം കഴിക്കുന്ന ആൾക്ക് ഈ സ്വത്ത് മുഴുവനും ഞാൻ കൊടുക്കും, അത് ഉറപ്പാ മോനെ എന്നൊക്കെ പറയണേ. ഈശ്വരാ, കോടിക്കണക്കിന് സ്വത്തുണ്ട്. ഈ സ്വത്തുക്കളൊക്കെ എൻ്റെ പേരിൽ കിട്ടിയാൽ പിന്നെ ഒരു ജീവിതകാലം മുഴുവനും ജീവിക്കാനുള്ളതായി. അതുകൊണ്ട് ഇവരെ ഉടക്കിക്കാൻ പറ്റില്ല, ഇവരെ ഉടക്കിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇതിങ്ങനെ ഇരിക്കുകയാണ് മനോഹർ. അപ്പോൾ ഏട്ടനെന്താ സോറി എന്താ ആലോചിക്കുന്നതെന്ന് വന്ദന ആംഗ്യ ഭാഷ ചോദിക്കുക. ഒന്നുമില്ല മോളു, മോളുവിന് സംസാരശേഷിയില്ലാത്ത ആലോചിക്കുമായിരുന്നു. ഓരോരുടെ കഷ്ടപ്പാടുകളെ, ചിലർക്ക് ദൈവം എല്ലാം കൊടുക്കും, ചിലപ്പോൾ എന്തെങ്കിലും ഒരു കുറവ് അവർക്കുണ്ടാവും. മോളൂന് എന്താ ഒരു കുറവ്, നല്ല ഭംഗിയുണ്ട്, ആര് കണ്ടാലും ഒറ്റ നോട്ടത്തിൽ ഇഷ്ടപ്പെടും. പക്ഷെ എന്നിട്ട് എന്താ സംസാരശേഷി ഇല്ലല്ലോ. പക്ഷെ എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. സംസാരശേഷി ഇല്ല എന്ന് പറഞ്ഞ് മോളെ തള്ളിക്കളയാൻ എനിക്ക് കഴിയില്ല കേട്ടോ. ദേ എനിക്കുണ്ട് ഒരുപാട് സ്വത്തുക്കൾ, അതുകൊണ്ട് മോളുവിൻ്റെ സ്വത്തൊന്നും എനിക്ക് വേണ്ട, എൻ്റെ സ്വത്തുക്കളൊക്കെ മോളൂനുള്ളതാ. ആ നമുക്ക് സന്തോഷമായിട്ടും ഒരാളുടെ ശല്യമില്ലാതെ ജീവിക്കാം, അതാ വേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ ഇങ്ങനെ ഉപദേശിക്കുക. ഈ സമയം നിഷയും ജുബാനയും പിന്നെ നമ്മുടെ ഇത് കല്യാണിയൊക്കെ കൂടെ പുറത്തേക്ക് വരിക. എല്ലാവരും കൂടെ ഒരുമിച്ച് കണ്ടതും ഞെട്ടിപ്പോയി മനോഹർ. നിങ്ങളൊക്കെ എന്താ ഇവിടെ എന്നും ചോദിക്കണം. ഞങ്ങളൊക്കെ എന്താ ഇവിടെ എന്ന് പറയാം. ഈ പെൺകുട്ടിയെ നീ ചതിക്കാൻ നോക്കുവല്ലേടാ. ഇനി നിന്റെ ഒരു പെണ്ണ് കാണൽ ചടങ്ങ് നടക്കില്ലടാ. അതിന് ഞങ്ങൾ സമ്മതിക്കില്ല. ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ ഇനി ഒരു പെൺകുട്ടിയുടെ ജീവിതം തകർക്കാൻ ഞങ്ങൾ നിന്നെ അനുവദിക്കില്ലടാ. കിരണും സോറി കല്യാണിയും ജുബാനയും നിതയും നിഷയും കൂടെ മനോഹറിനെ ചുറ്റി നിൽക്കുക. അപ്പോൾ വന്ദനയും ആകെ ദേഷ്യപ്പെട്ടിട്ട് എഴുന്നേക്കടാ എന്നും പറയണം. അപ്പോൾ നമ്മുടെ മനോഹർ ആകെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ നോക്കുക. എന്താ എന്താ സംസാരശേഷി ഇല്ലാന്നുകൊണ്ട് സംസാരിക്കുന്നേ? ഞാൻ വന്ദനയല്ലടാ, വരുടാ എന്നൊക്കെ പറഞ്ഞോണ്ട് ഇങ്ങനെ കളിയാക്കുന്ന പോലൊക്കെ കാണിക്കുക. അപ്പോൾ മനോഹറിനാണെങ്കിൽ ഒരു പിടിയും കിട്ടുന്നില്ല എന്താ ഇവിടെ നടക്കുന്നതെന്ന്. ഈ സമയം മനോഹറിനെ പൊളിച്ചടുക്കി എട്ട് കെട്ടി പൂട്ടി അവിടെ നിന്ന് അടിച്ചിറക്കും എല്ലാവരും കൂടെ ചേർന്ന്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കാർത്തികയാണ്. കാർത്തികയാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുക. എന്തിനാ കാർത്തിക ഇങ്ങനെ സങ്കടപ്പെടുന്നേ എന്നും കിരണിന്റെ ചോദ്യം. എനിക്ക് പേടിയാ, ആ ഗംഗാപ്രസാദിനെ എനിക്ക് പേടിയാ. ഞാൻ പറഞ്ഞില്ല അവൻ ജയിലിൽ ചാടിയെന്ന്. അവൻ ഉറപ്പായിട്ടും നമ്മളെ തേടി വരും. ഇവിടെ എൻ്റെ ബന്ധുക്കളെയൊക്കെ അവൻ തല്ലി തകർക്കും. അതാ എൻ്റെ ടെൻഷൻ. എനിക്കെന്ത് സംഭവിച്ചാലും എനിക്ക് കുഴപ്പമില്ല. നിങ്ങൾക്കൊന്നും ഒന്നും സംഭവിക്കരുത്. ഞങ്ങളെ സഹായിച്ചതിൻ്റെ പേരിൽ നിങ്ങൾ കരയരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാർത്തിക കരയുക. ഹാ, വിഷമിക്കണ്ട കാർത്തിക, അങ്ങനെയൊന്നും സംഭവിക്കില്ല, ധൈര്യമായിട്ടിരിക്കേ. അങ്ങനെ ഞങ്ങളെ താണ്ടി ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ പേടിക്കുന്നേ എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുകയാണ്. പക്ഷേ എത്രയൊക്കെ പറഞ്ഞിട്ടും നല്ല ടെൻഷനുണ്ട് നമ്മുടെ കാർത്തികയ്ക്ക്. ഈ സമയം ഗംഗാപ്രസാദിനെയാണ് കാണിക്കുന്നത്. അതെ, അവൻ എത്തുകയാണ്. കൊന്നും കൊല വിളിച്ചു നടക്കുന്ന ആ ഗംഗാപ്രസാദിന്റെ മാസ് എൻട്രി. അവൻ വന്നു കിരണിനെ കുറിച്ച് അന്വേഷിച്ചു. അവിടെ അത്രയും പ്രശ്നങ്ങൾക്കിടയിലും കിരണിനെ കൊല്ലണമെന്ന് അവൻ കൊട്ടേഷൻ കൊടുത്തു. പക്ഷെ കൊട്ടേഷൻ കൊടുത്ത ഗുണ്ടകളെല്ലാം ആ നാട്ടുകാരാണല്ലോ. അത് കിരണിന്റെയും ചന്ദ്രസേനന്റെയും ആൾക്കാരാണെന്ന് അവനുണ്ടോ അറിയുന്നു. ഗംഗാപ്രസാദിന്റെ കൊടും ക്രൂരത. കിരണിനെ ഗംഗാപ്രസാദ് ഇടിച്ചു. പക്ഷേ അപ്പോഴേക്കും ആ ഗുണ്ടകൾ ഗംഗാപ്രസാദിനെ തടഞ്ഞ് കിരണും അവരെ ഇടിച്ചു തകർക്കുകയാണ്. അപ്പോഴേക്കും എല്ലാവർക്കും നല്ല ടെൻഷനായി. ഈശ്വര സൂക്ഷിക്കണം, ഗംഗാപ്രസാദ് പറയുന്നവൻ ഒരിക്കലും ഒരിക്കലും ഒരു ഇതായിട്ട് നിൽക്കില്ല. ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ ദൈവമേ. എനിക്കാണെങ്കിൽ പേടിയാവുന്നു. കിരൺ സൂക്ഷിച്ചേ മതിയാവൂ. ഗംഗാപ്രസാദ് ഒരു മനുഷ്യനല്ല, അവനൊരു മൃഗവാ, കാട്ടിൽ വേട്ടയാടി തിന്നുന്ന മൃഗം. അതുകൊണ്ട് അവന് മനസാക്ഷി എന്ന് പറയുന്നതില്ല കിരൺ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സൂക്ഷിക്കണമെന്ന്. കാർത്തിക പേടിക്കണ്ട, അവനേത് കൊലകൊമ്പനാണെങ്കിലും അവൻ്റെ കൊമ്പൊടിച്ച് അത് വിൽക്കാൻ കൊടുക്കും ഞാൻ. എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. അവനെ തമിഴ്നാട് അടി അടിക്കണമെങ്കിൽ ഞാനേ നല്ല കേരളത്തിലടിയാ. ഹാ, അതുകൊണ്ട് തന്നെ നമ്മളെ തൊടാൻ പറ്റുമെന്നൊന്നും അവൻ കരുതണ്ട. അത് ഈ ജന്മത്ത് നടക്കില്ല. എന്തൊക്കെ സംഭവിച്ചാലും ശരി, ഞാനേ ആ ഗംഗാപ്രസാദിനെ നേരിടും, അത് ഉറപ്പാ എന്നൊക്കെ പറയാണ്. അപ്പോൾ ആ ലക്ഷ്മി അമ്മ, എനിക്കും പേടിയുണ്ട് മോനെ. ഇനിയിപ്പോൾ ദേ അവരെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. മോനിങ്ങനെ മനുഷ്യനെ കൂടെ പേടിപ്പിക്കാതെ. എന്തൊക്കെയായാലും ദേ അവന്റെ ഇടയിൽ ചെന്ന് പെടണ്ട, അവൻ മോനെ ഉപദ്രവിക്കും. അങ്ങനെ ചെയ്ത അവനെ പോലീസുകാർക്ക് പോലും പേടിയാ. അവന് കൂട്ടുള്ള ചില പോലീസുകാരും സ്റ്റേഷനിലുണ്ട്, അതുകൊണ്ടാ പറഞ്ഞത് എന്നൊക്കെ പറയണം. അത് കേട്ടതും അമ്മ വിഷമിക്കണ്ട, എന്തായാലും നോക്കിക്കോ, ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറയും. ഈ സമയം സരയുവാണെങ്കിൽ ഭയങ്കര കരച്ചിലാ, കരച്ചിലോട് കരച്ചിൽ. സരയുവിന്റെ കരച്ചിലുണ്ട് ആശ്വസിപ്പിക്കാൻ ചെല്ലോ ശാരി. മോളെ നീ ഇങ്ങനെ കരയല്ലേ, ഞാൻ എന്ത് ചെയ്യണമെന്ന് പറ. പിന്നെ നിങ്ങളൊക്കെ പറയുന്നത് കേട്ട് ചിരിക്കണോ? എന്റെ മനുവേട്ടൻ പോയതിൽ സന്തോഷിക്കണോ? മോളെ അതല്ല പറഞ്ഞു വരുന്നത്, മോള് സമാധാനമായിട്ടിരിക്കേ, മനുമോൻ തിരിച്ചു വരും. മോളെന്തിനാ പേടിക്കുന്നേ? മോളെ ഇട്ടേച്ച് പോകാൻ അവന് കഴിയോ? എന്നെ ഇട്ടേച്ച് പോകാൻ എന്റെ മനുവേട്ടന് കഴിയില്ല. പക്ഷേ നിങ്ങളെപ്പോലുള്ളവരൊക്കെ കാരണമാണ് ഇന്നെന്റെ ജീവിതം ഈ അവസ്ഥയിലായി നിൽക്കുന്നത്. ഇതാ കല്യാണിക്കും കിരണിനും ഒക്കെ സന്തോഷമായിരിക്കും. ദേ ഒരു കാര്യം ഞാൻ പറയാം, എന്റെ മനുവേട്ടന് എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ ഞാൻ നിങ്ങളെ വെറുതെ വിടില്ല എന്നൊക്കെ പറയണം. മോളെ നീ സമാധാനമായിട്ടിരിക്കേ, ധൈര്യമായിട്ടിരിക്കും മോളെ, മനുമോൻ വരും. ഇല്ലമ്മേ, ആ മനുവേട്ടൻ ഇനി വരില്ല, എനിക്ക് നല്ല പേടിയുണ്ട്, നല്ല ടെൻഷനുണ്ട്. അല്ലെങ്കിൽ തന്നെ മനുവേട്ടന് നല്ല സങ്കടമാണ് ഈ വീട്ടിൽ അച്ഛൻ ഇങ്ങനെ പെരുമാറുന്നോണ്ട്. അച്ഛനെന്തിനാ മനുവേട്ടനോട് ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നേ? അതിന്റെ സങ്കടം എനിക്കും ഉണ്ട് എന്നൊക്കെ പറയുവാണ്. സാരമില്ല മോളെ, എല്ലാം ശരിയാവും. അയാൾക്ക് ഇപ്പം മോള് എന്നെ ഒന്നും കണ്ണു കാണുന്നില്ല. അങ്ങനെയല്ലേ അവന്റെ പെങ്ങള് രൂപ ചതിച്ചത്, അതിന്റെ ടെൻഷനായിരിക്കുള്ളൂ. ആ ടെൻഷനൊക്കെ അടങ്ങി കഴിയുമ്പോൾ എല്ലാം ശരിയാവും, മോള് സമാധാനത്തോടെ ഇരിക്കേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ നിൽക്കുക. ഈ സമയം നിതയും വരുണും കൂടെ ചുറ്റിക്കറങ്ങുന്നത് കാണുവാണ് മനോഹർ. എന്നെ പറ്റിച്ച് അവന്റെ കൂടെ ചുറ്റിക്കറങ്ങുക, എന്തായാലും ഞാൻ നിന്നെ വെറുതെ വിടില്ലടി, നീ ഒറ്റൊരുത്തി കാരണമാണ് ഇതൊക്കെ സംഭവിച്ചത്. വന്ദനയെ എനിക്ക് കിട്ടേണ്ടതായിരുന്നു, വന്ദന പോലും എന്റെ ജീവിതത്തിൽ നിന്നും നഷ്ടപ്പെട്ടു പോയി. കോടിക്കണക്കിന് സ്വത്തുക്കൾ കിട്ടുമെന്ന് വിചാരിച്ച് സ്വപ്നം കണ്ട് നടന്ന എന്റെ കാര്യം വെറുതെയായി എന്നൊക്കെ പറഞ്ഞു ആലോചിച്ചും സങ്കടപ്പെട്ടും മനോഹർ ഇങ്ങനെ റോട്ടിൽ നിൽക്കുക. ഈ സമയം വരുൺ നമ്മുടെ മനോഹറെ കാണുക. അത് നിത, അത് നോക്ക്, അവന്റെ നിൽപ്പ് നോക്ക്, വന്ദനയെ കിട്ടാത്തതിന്റെ നിരാശയാണെന്ന് തോന്നുന്നു അവന്റെ മുഖത്ത് എന്നൊക്കെ പറയണം. അത് കേട്ടതും ആകെ സന്തോഷത്തോടെ നമ്മുടെ നിതയും വരുണും കൂടെ ഇങ്ങനെ ചിരിച്ച് സംസാരിച്ച് പോകുന്നത് കണ്ട് അസൂയപ്പെട്ട് നോക്കി നിൽക്കുകയാണ് മനോഹർ. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളാണ് നടക്കാൻ പോകുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.